കാസർകോട് 23കാരിയെ വാട്സപ്പ് വഴി മുത്തലാഖ് ചൊല്ലിയെന്ന് പരാതി. യുവതിയുടെ പിതാവിന്റെ ഫോണിലേക്കാണ് സന്ദേശം എത്തിയത്. നെല്ലിക്കാട് സ്വദേശി അബ്ദുൾ റസാഖിനെതിരെയാണ് പരാതി. 3 തലാഖും ചൊല്ലിയെന്നും മകളെ വേണ്ടെന്നും റസാഖ് സന്ദേശം അയച്ചതായി പിതാവ് പറയുന്നു. വാട്സപ്പ് സന്ദേശം അയച്ചത് UAEയിൽ നിന്നാണ്.
അപ്പൊ ലോകത്താരോടെ കാനത്തൊന്നും കഴിക്കുന്നില്ല. കാനത്ത് കഴിച്ചെങ്കിൽ അതേപോലെ രീതിയിൽ നിൽക്കണോ, പറഞ്ഞ പോലെ കേട്ടിട്ട് നിൽക്കണോ? ഇങ്ങനെ മാനസിക രോഗമാക്കി 3 കൊല്ലം ഞാൻ സഹിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ മനസ്സിലാവുന്നില്ലേ? അല്ലേ? വേണ്ടെന്നില്ലെങ്കിൽ വേണ്ടെന്നില്ലേ? വേണ്ട. നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പാടെ പറയുന്നത് തലാക്ക് 3 തലാക്ക് ഞാൻ ചെല്ലി, എനിക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ, നിങ്ങളെ കാനത്ത് കഴിച്ചോട് ഞാൻ പറഞ്ഞു. ഓക്കെ.
അതേസമയം കുടുംബം സ്ത്രീധനമായി 50 പവൻ സ്വർണം ആവശ്യപ്പെട്ടിരുന്നു. 20 പവൻ സ്വർണം വിവാഹ ദിവസം നൽകി. സ്ത്രീധനം കുറഞ്ഞുപോയതിന്റെ പേരിൽ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ഭക്ഷണം പോലും തരാതെ മുറിയിൽ പൂട്ടിയതായും 21കാരി ജനം ടിവിയോട് പറഞ്ഞു. മുത്തലാഖ് ചൊല്ലി ബന്ധം ഒഴിവാക്കുമെന്ന് പറഞ്ഞ് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായും യുവതി പറഞ്ഞു.
സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ അപമാനിച്ചിന്. ഭർത്താവിന്റെ വീട്ടുകാരും പെങ്ങന്മാരും പൊന്ന് കുറഞ്ഞതില്, സ്വർണം കുറഞ്ഞതില് ഭർത്താവിന്റെ വീട്ടിൽ ഭർത്താവിന്റെ ഉമ്മാവും രണ്ട് പെങ്ങന്മാരും ഭർത്താവിന്റെ ഭർത്താവും പെങ്ങളെ ഭർത്താവ്.
ഓ, അപ്പൊ ഇവർക്ക് 50 പവൻ വേണമെന്നായിരുന്നു.
ആ, സ്ത്രീധനം വാങ്ങി.
ആണോ? അതിന്റെ പേരിൽ എന്തൊക്കെയാ അവിടെ നിന്ന് അനുഭവിക്കേണ്ടി വന്നത്?
ഭക്ഷണം തരാതെ റൂമിൽ അടച്ചു പൂട്ടുകയും പിന്നെ കയ്യാതായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഒരു ദിവസം ഫുള്ള് റൂമിലിട്ടത്. എന്നിട്ട് എന്റെ പുരക്കാറ് ഇവിടുന്ന് വന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. ആ, ഞാൻ ഉപ്പാക്ക് വിളിച്ചിട്ട് പറഞ്ഞതാ ഇങ്ങനെ സംഭവം ഉണ്ട്, എന്നെ കൊണ്ടോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്റെ ഉപ്പാവും ഉമ്മാവും അവർ കൂട്ടാൻ വന്നത്.
അനഘ ചേരുന്നു. അനഘ, വിവരങ്ങൾ.
ഇക്കഴിഞ്ഞ 2022-ലാണ് ഈ യുവതിയും ഭർത്താവ് ആയിട്ടുള്ള അബ്ദുൾ റസാഖുമായിട്ടുള്ള വിവാഹം നടക്കുന്നത്. ഈ വിവാഹ സമയത്ത് തന്നെ അബ്ദുൾ റസാഖിന്റെ വീട്ടുകാർ കൃത്യമായി 50 പവൻ സ്ത്രീധനമായി വേണമെന്ന് ഈ യുവതിയുടെ വീട്ടുകാരോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഒരു നിർധന കുടുംബമാണ്, അവർക്ക് ആ സ്വർണം നൽകാൻ കഴിഞ്ഞില്ല. 20 പവനോട് അടുത്ത് മാത്രം വിവാഹത്തിന് നൽകുകയും ചെയ്തു. അങ്ങനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അബ്ദുൾ റസാഖിന്റെ കുടുംബത്തിൽ ഉമ്മയ്ക്കും സഹോദരികളുമൊക്കെ നിരന്തരം സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ തന്നെ വേട്ടയാടിയിട്ടുണ്ട്. ഭക്ഷണം പോലും തരാതെ മുറിയിൽ ദിവസങ്ങളോളം പൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ ഈ ഭർത്തൃ വീട്ടുകാർ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് ഈ 21 വയസ്സുകാരി പറയുന്നത്. മാത്രമല്ല, തന്നെ മുത്തലാഖ് ചെയ്ത് ബന്ധം ഒഴിവാക്കുമെന്ന് ഭർത്താവ് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായും യുവതി നമ്മോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കഴിഞ്ഞ ദിവസം ഈ യുവതിയുടെ പിതാവിന്റെ ഫോണിലേക്ക് ഈ തങ്ങളുടെ മകളെ മുത്തലാഖ് ചൊല്ലി ഈ ബന്ധം ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവതിയുടെ ഭർത്താവായിട്ടുള്ള അബ്ദുൾ റസാഖ് നിലവിൽ ദുബായിലാണ്. ദുബായിൽ നിന്ന് ഈ യുവതിയുടെ പിതാവിന്റെ ഫോണിലേക്ക് ഈ മെസ്സേജ് അയച്ചത്. മാത്രമല്ല, യുവതിയെ ഫോണിൽ വിളിച്ചും താൻ 3 തവണ മുത്തലാഖ് ചൊല്ലുകയാണ്, ഈ ബന്ധം ഒഴിവാക്കുകയാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ സംഭവം, അതുകൊണ്ടാണ് യുവതി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ കാസർഗോഡ് ഹോസ്ദുർഗ് കോടതിയിൽ ക്ഷമിക്കണം, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഒരു 21 വയസ്സുകാരിക്ക് ഒരു ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്നത് വലിയ ക്രൂരതയാണ്. പട്ടിണിക്ക് പോലും ഇടുന്നൊരു സാഹചര്യം ഭർത്താവിന്റെ ഉമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്.